News sixteen Kerala.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രം നൽകി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
മൊറയൂർ: കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മൊറയൂർ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലൈബ്രറികൾക്കും ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രം വിതരണം ചെയ്തു. ഡോക്ടർ എം ആർ തമ്പാൻ എഴുതിയ രാജർഷിയായ ഉമ്മൻചാണ്ടി, അഡ്വക്കേറ്റ് പി എസ് ശ്രീകുമാർ എഴുതിയ ഉമ്മൻചാണ്ടി ഒരു നിഷ്കാമ കർമ്മയോഗി തുടങ്ങിയ ജീവചരിത്രങ്ങളാണ് ലൈബ്രറികളിൽ വിതരണം ചെയ്തത്. മൊറയൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അജ്മൽ ആനത്താൻ ജീവചരിത്ര പുസ്തകങ്ങൾ മോങ്ങം അൻവാറുൽ ഇസ്ലാം വനിതാ Arabic college principal doctor Jubailiya P എന്നിവർക്ക് കൈമാറിക്കൊണ്ട് മൊറയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്ര പുസ്തക വിതരണോദ്ഘാടനം നിർവഹിച്ചു. മൊറയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അനക്കച്ചേരി മുജീബ് അധ്യക്ഷത വഹിച്ചു. മാളിയേക്കൽ മൊയ്തീൻ എന്ന കുഞ്ഞു, T P Saleem master, P K Viswanathan, K K Vasudevan, Hasankutty Parambadan, K K Muhammad Rafi, T P Hijas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് സിക്സ്റ്റീൻ മലപ്പുറം.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.